നമസ്കാരം, ഞാൻ ഡോക്ടർ ഷിൻസി, ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമുക്കെല്ലാവർക്കും വളരെ കേട്ടുപരിചയമുള്ള, നമ്മളിൽ പലർക്കും വളരെയധികം അടുത്ത് പരിചയമുള്ള ഒരു ഔഷധ സസ്യമായ ബ്രഹ്മിയെക്കുറിച്ചാണ്. brahmi എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാം കേട്ടിട്ടുണ്ടാകും, ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കുമെല്ലാം ഏറ്റവും ആദ്യം ആയുർവേദം ഉപദേശിച്ചിരിക്കുന്ന ഒരു മരുന്നാണ് brahmi എന്നുള്ളത്. ബ്രഹ്മിയുടെ കൂടുതൽ ഉപയോഗത്തെപ്പറ്റി, അതായത് നമ്മുടെ നിത്യജീവിതത്തിൽ എന്തെല്ലാം കാര്യത്തിന് നമുക്ക് brahmi ഉപയോഗിക്കാം എന്നതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. വാട്ടർ ഹിസോപ്പ് എന്നറിയപ്പെടുന്ന ബാക്കോപ്പ മോണിയരി എന്ന ശാസ്ത്രീയ നാമമുള്ള brahmi നിലത്ത് പടർന്ന് വളരുന്ന ഒരു പുല്ലുവർഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. വളരെ തിക്കായിട്ടുള്ള, അതായത് ഫ്ലഷി ആയിട്ടുള്ള ചെറിയ ഇലകളോടും വെള്ള കളറിലുള്ള പൂക്കളോടും കൂടിയിട്ടുള്ള ബ്രഹ്മിയാണ് നമ്മൾ ഔഷധ ഗുണമേന്മയുള്ളതായിട്ട് ഉപയോഗിക്കുന്നത്. ആയുർവേദത്തിൽ വളരെ ശ്രേഷ്ഠമായിട്ട് മേധിഗണത്തിൽ എടുത്തു പറയുന്ന ഒരു ഔഷധ മരുന്നാണ് brahmi. ആയുർവേദത്തിൽ പല കോണ്ടെക്സ്റ്റുകളിലും ബ്രഹ്മിയുടെ അത്ഭുത ശക്തി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മളെല്ലാവരും ഒരുപാട് കേട്ടിട്ടുള്ള ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ബുദ്ധിശക്തിയും ധാരണാശക്തിയും ഒക്കെ കൂട്ടുവാനും ഒക്കെയുള്ള അവസരങ്ങളിലാണ് ബ്രഹ്മിയുടെ ഈ മാഹാത്മ്യം ആയുർവേദത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. എന്നാൽ അത് കൂടാതെ തന്നെ അപസ്മാരം, ചില മാനസിക രോഗങ്ങൾ, കുട്ടികളിൽ ഉണ്ടാവുന്ന ചില പ്രത്യേക അസുഖങ്ങൾ, നാഡീഞരമ്പ് സംബന്ധപ്പെട്ട, അതായത് ന്യൂറോളജിക്കലായിട്ടുള്ള ഒരുപാട് അസുഖങ്ങളിലൊക്കെ ബ്രഹ്മിയുടെ ഔഷധ മൂല്യം ആയുർവേദത്തിൽ തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധ ചെടിയാണ് brahmi. ഈവൻ ഗർഭിണികൾ ബ്രഹ്മിയുടെ നീര് ദിവസവും കഴിച്ചാൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ബുദ്ധിവികാസത്തിനും വളർച്ചയ്ക്കും ബ്രെയിൻ ഡെവലപ്മെന്റിനുമൊക്കെ ഇത് വളരെയധികം സഹായകമാണ്. കുട്ടികൾക്കുണ്ടാവുന്ന ചില അസുഖങ്ങളിൽ നമ്മൾ എടുത്തു പറഞ്ഞു. അതുപോലെ തന്നെ പഠിക്കാൻ കുറച്ച് താമസമുള്ള കുട്ടികൾ, ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, അതുപോലെ പഠിച്ചത് പെട്ടെന്ന് മറന്നു പോകുന്ന കുട്ടികൾക്ക് അവരുടെ ഓർമ്മയ്ക്കും ബുദ്ധിക്കുമൊക്കെ എല്ലാ ദിവസവും ഒരു അഞ്ച് എം എൽ മുതൽ പത്ത് എം എൽ വരെ ബ്രഹ്മിയുടെ നീര് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഓർമ്മശക്തിയൊക്കെ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കൂട്ടി നാഡീ ഞരമ്പുകളെ ബലപ്പെടുത്താനും ഉദ്ദീപിപ്പിക്കാനുമുള്ള ഒക്കെ ശക്തി ബ്രഹ്മിക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ന്യൂറോളജിക്കൽ കണ്ടീഷനിലൊക്കെ brahmi വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടൊരു മരുന്നായിട്ട് കണക്കാക്കപ്പെടുന്നത്. മലബന്ധമുള്ള കുട്ടികൾക്ക് സ്ഥിരമായി ബ്രഹ്മിയുടെ നീര് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ശോധന ഉണ്ടാകുവാനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി എങ്ങനെയൊക്കെയാണ് നമുക്ക് brahmi ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ബ്രഹ്മിയുടെ ഇലയും തണ്ടുമെടുത്ത് അരച്ച് അതിൻ്റെ നീര്, ഇടിച്ചു പിഴിഞ്ഞ നീരാണ് സാധാരണയായി ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളത്. കുട്ടികൾക്കാണെങ്കിൽ ഒരു അഞ്ച് എം എൽ വരെയും മുതിർന്നവർക്ക് പത്ത് എം എൽ വരെയും ഈ നീര് ഉപയോഗിക്കാവുന്നതാണ്.
സാധാരണ വെറും വയറ്റിൽ കഴിച്ചാലാണ് ഇതിൻ്റെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു അബ്സോർപ്ഷനും ഗുണങ്ങളും കിട്ടുക. എന്നാൽ ചില ആൾക്കാർക്ക്, ചുരുക്കം ചില പേർക്ക് ഇതുമൂലം ചില ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, അതിസാരം, വയറിളക്കം മുതലായവയൊക്കെ കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷവും ബ്രഹ്മിനീര് കഴിക്കാവുന്നതാണ്. എന്നാൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ബ്രഹ്മിനീര് എന്നുള്ളത് വളരെയധികം കയ്പ് നിറഞ്ഞ ഒരു സ്വരസമാണ്. ഇതിന്റെ ഈ തിക്തരസം കാരണം കുട്ടികളൊക്കെ പലപ്പോഴും ഇത് കഴിക്കാൻ വിമുഖത കാണിക്കാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ബ്രഹ്മിയുടെ ഈ തണ്ടും ഇലയും ഒക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് ഉണക്കി പൊടിച്ചും നമുക്ക് ഉപയോഗിക്കാം. അത് ഉണക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നല്ല വെയിലത്തിട്ട് ഒരിക്കലും ഇത് ഉണക്കരുത്. നമ്മൾ കണ്ടു ബ്രഹ്മിയുടെ ഇല എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള ചെറിയ ഇലകളാണ്. അപ്പോൾ അത് നിഴലിൽ വെച്ച് മാത്രമേ നമ്മൾ ഉണക്കാൻ പാടുള്ളൂ. കട്ടിയുള്ള ഇലകളായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം നല്ല നിഴലിൽ വെച്ച് ഉണക്കിയാൽ മാത്രമേ ഇത് നന്നായിട്ട് പൊടിക്കാൻ പാകത്തിന് ഉണങ്ങി കിട്ടുകയുള്ളൂ. ഇങ്ങനെ പൊടിച്ചെടുത്ത ബ്രഹ്മിയുടെ ചൂർണം അഞ്ച് ഗ്രാം മുതൽ പത്ത് ഗ്രാം വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ അഞ്ച് ഗ്രാം മതിയാവും, മുതിർന്നവർക്ക് ഇത് പത്ത് ഗ്രാം വരെ ഉപയോഗിക്കാം. ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. ബ്രഹ്മിയുടെ നീരായാലും ബ്രഹ്മിയുടെ പൊടിയായാലും പാലിൽ അല്ലെങ്കിൽ നെയ്യിൽ അതുമല്ലെങ്കിൽ വെണ്ണയിലൊക്കെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഇത് ഭക്ഷണത്തിൽ ചേർത്തും നമുക്ക് നൽകാവുന്നതാണ്. ഉള്ളിലേക്കുള്ള ബ്രഹ്മിയുടെ ഉപയോഗം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ എക്സ്റ്റേണലായിട്ട് എന്തൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് brahmi ഉപയോഗിക്കാമെന്ന് നോക്കാം. പരു അഥവാ പഴുപ്പ് നിറഞ്ഞ കുരു പൊട്ടാതെ അസഹ്യമായ വേദനയോടുകൂടിയുള്ള കണ്ടീഷനുകളിൽ ഈ brahmi അരച്ച് കല്ലുപ്പും കൂടെ ചേർത്ത് അരച്ച് അത് ഈ പരുവിന് മേലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കുരു പൊട്ടി പഴുപ്പെല്ലാം പുറത്തേക്ക് പോവുകയും പെട്ടെന്ന് തന്നെ ഉണങ്ങുവാനും സഹായിക്കും. അതുപോലെ brahmi ചേർത്തിട്ടുള്ള ഒരുപാട് തൈലങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടുവാനും മുടിയുടെ കറുപ്പ് നിറം നിലനിർത്തുവാനും അകാല നര തടയുവാനും ഒക്കെ സഹായിക്കുന്നു. അതുപോലെ തലയിലുണ്ടാവുന്ന ഡാൻഡ്രഫുകൾ, എന്തെങ്കിലും ഇച്ചിങ്, സ്കിൻ ലീഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറുവാനും brahmi തൈലം, അതായത് brahmi കാച്ചിയെടുത്ത എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെ സഹായകമാണ്. നമ്മളിപ്പോൾ കണ്ടത് കൂടാതെ ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ ബ്രഹ്മിക്കുണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ ഒരു ഓർണമെന്റൽ പർപ്പസിന് വേണ്ടിയും ഇപ്പോൾ brahmi ഉപയോഗിച്ചു വരുന്നുണ്ട്. ടർട്ടിൽ വൈൻ മുതലായ ഹാങ്ങിങ് പ്ലാന്റ്സുകൾ പോലെ തന്നെ brahmi നമുക്ക് ഹാങ്ങിങ് പോട്ടുകളിൽ വളർത്തി ഒരു അലങ്കാര ചെടിയായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികളൊക്കെയുള്ള വീടുകളിൽ തീർച്ചയായിട്ടും നമ്മൾ കരുതിയിരിക്കേണ്ട ഒരു മരുന്ന് തന്നെയാണ് brahmi. അതിൻ്റെ കൂടുതലായിട്ടുള്ള ഔഷധ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ഉപയോഗത്തെ പറ്റിയുമൊക്കെ കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും താഴെ കാണുന്ന ഞങ്ങൾ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.